പുതിയതായിട്ട് ഫോൺ മേടിക്കുമ്പോൾ നമ്മൾ ഫോണിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട മൂന്ന് സെറ്റിങ്സാണ്. പൊതുവേ നമ്മളെല്ലാവരും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. അതിന്റെ അകത്ത് നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട മൂന്ന് സെറ്റിങ്സാണ്. ഈ സെറ്റിങ്സ് ചെയ്തു വെച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ബ്രൗസിങ്ങും നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസൊക്കെ പ്രൊട്ടക്റ്റഡ് ആവൂ. അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു മൂന്ന് സെറ്റിങ്സ് നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ ചെയ്തു വെച്ചതിന് ശേഷം മാത്രം ഇന്റർനെറ്റ് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ കുറേ ഓപ്ഷൻസ് വന്ന് അതിന്റെ ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടുന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇതാണത്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്ന കാണാം. അവിടുന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓഫായിരിക്കും. അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെയാണ് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ നോ പ്രൊട്ടക്ഷൻ ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഏറ്റവും മുകളിലായിട്ട് എൻഹേസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ബ്രൗസിംഗ് കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ ആയിരിക്കും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. കണ്ടോ, ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിച്ച് കഴിഞ്ഞാൽ അതിന്റെ നമ്മൾ നേരത്തെ എടുത്ത ഓപ്ഷന്റെ തൊട്ട് താഴെയായിട്ട് ആൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് ഓഫാണെങ്കിൽ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് use secure D N S എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ആ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതിൽ താഴത്തെ ഓപ്ഷനിലേക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഇവിടെ ആയിട്ടൊരു ഡ്രോപ്പ് ഡൗൺ ആരോ വരും. ആ ഡ്രോപ്പ് ഡൗൺ ആരോ ഇതാണത്. അതിലൊന്ന് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൽ നിന്ന് നമ്മൾ ക്ലൗഡ് ഫ്ലെയർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, ക്ലൗഡ് ഫ്ലെയർ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്റർനെറ്റ് ബ്രൗസിംഗ് ക്ലയന്റാണ്. അതിൽ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർനെറ്റ് ബ്രൗസിംഗ് കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഫോൺ മേടിച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് വെച്ചിട്ടേ ഗൂഗിൾ ക്രോം ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് ഡേറ്റാസ് മിസ്യൂസ് ചെയ്യപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ ഈ സെറ്റിങ്സ് ഓൺ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.